അങ്ങനെ എൻ്റെ സ്റ്റോറി തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടിയേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെയും കണ്ടിന്യൂഡ് ആണല്ലോ, ഇപ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ കിങ് ആൻഡ് പാട്രിഡ്ജ് എന്ന് പറയുന്ന പഴയൊരു ലോ ഫേം, ഒരു 100 year old law firm, പേരിൽ തന്നെയുണ്ട് കിങ് ആൻഡ് പാട്രിഡ്ജ്. അത് ബ്രിട്ടീഷേഴ്സിൻ്റെ സമയത്ത് ഒരു രണ്ട് സായിപ്പന്മാർ തുടങ്ങിയതാണ്. അവരുടെ പേരിൻ്റെ അക്ഷരം രണ്ട് പേരുടെയും സർനെയിംസ് വെച്ചിട്ട് കിങ് ആൻഡ് പാട്രിഡ്ജ്. അതാണ് ആ പേരിൻ്റെ ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനം. അവിടെ ചെല്ലുന്നു, എല്ലാവരും എൻ്റെ ഏകദേശം ഏജ് ഉള്ളവരും ഒരു സീനിയർ അഡ്വക്കേറ്റുമാണ് ആ സമയത്ത് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ കിങ് ആൻഡ് പാട്രിഡ്ജ്. ഇപ്പോഴും എനിക്കവിടെ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് ഞാൻ പഠിക്കുകയും ചെയ്തു. നന്നായിട്ട് പെരുമാറാൻ പഠിച്ചു. എങ്ങനെയായിരിക്കണം, എന്താ പറയണേ, പാർട്ട്നേഴ്സ് എങ്ങനെയായിരിക്കണം ലോ ഫേമിൻ്റെ, അതൊക്കെ പഠിച്ചു അവിടെ ചെന്നതിന് ശേഷം കേട്ടോ. It was really nice. അങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കോടതിയിൽ എല്ലാ ദിവസവും രാവിലെ അവർ അസൈൻ ചെയ്യുന്ന ജോലി ചെയ്യുക, അതിന് പോയിട്ട് പ്രിപ്പയർ ചെയ്യുക, വളരെ കൃത്യനിഷ്ഠമായിട്ട് ഓഫീസിൽ പോവുക, തിരിച്ചു വരിക, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ കുറേ നാളിരിക്കുന്ന സമയത്ത് ഞാൻ ആ ഇരിക്കുന്ന റൂമിൽ, കാരണം പഴയ ഫേമാന്ന് ഞാൻ പറഞ്ഞല്ലോ, പലരിലൂടെയും പാസ് ചെയ്തിട്ടുണ്ടാവും ആ ബണ്ടിൽസ്. ചിലരൊക്കെ ഹൈക്കോടതി ജഡ്ജസായിട്ട് ഇപ്പോൾ ഇരിക്കുന്നുമുണ്ട്, അതേ കേസുകളൊക്കെ ഇപ്പോഴും അവിടെ പെൻഡിങ് നടക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു വാൾട്ട് ഉണ്ടായിരുന്നു സൈഡിൽ, ഒരു വലിയ ഗോദ്രേജ് വാൾട്ട് പോലത്തെ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലോക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് കുറേ ഡോക്യുമെൻറ്റ്സ്. അപ്പം ഞാനത് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുകയാണ്. ആ റൂമിലാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഇഷ്ടംപോലെ ക്യാബിൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു 2 പേര് ഷെയർ ചെയ്താണ് ഞാനിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഈ വാൾട്ടൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് കുറേ ഫയൽസ് ഇരിക്കുന്നത് കണ്ടു. അതെല്ലാം എടുത്ത് വായിക്കുക, പഠിക്കുക എന്നൊക്കെ ഉള്ളതാണ് എൻ്റെ ഉദ്ദേശം. നോക്കുമ്പോൾ അതെല്ലാം വന്നിട്ട് ട്രേഡ് മാർക്ക് സർട്ടിഫിക്കറ്റ്സ് ആണ്. ട്രേഡ് മാർക്കിൻ്റെ പല കമ്പനീസിൻ്റെ, അതായത് ബാറ്ററി കമ്പനിയുണ്ട്, പിന്നെ നമ്മുടെ വി ഗാർഡിൻ്റെ അവരാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ആ വി ഗാർഡിൻ്റെ കുറേ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അവിടെ തന്നെ ഇരിക്കുന്നു. അതായത് ആ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടിയ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒന്നും വി ഗാർഡിന് പോയിട്ടില്ല. മേ ബി അത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ആൾ അത് കഴിഞ്ഞിട്ട് ജഡ്ജാവുകയോ അല്ലെങ്കിൽ മാറിപ്പോവുകയോ ഒക്കെ ചെയ്തപ്പോൾ അതൊരു ആരും അത് പിന്നെ ശ്രദ്ധിക്കാണ്ടാണോ അതവിടെ വെച്ചിരുന്നു. അതായത് വി ഗാർഡ് വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച് വി ഗാർഡും ചോദിച്ചിട്ടില്ല. അപ്പം ഞാനതെടുത്ത് ഒരു അത് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു സീനിയറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പാർട്ട്ണറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇത് ഡിസ്കസ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, വളരെ നല്ലത്, നിങ്ങളിതൊന്ന് അവർക്ക് കോണ്ടാക്ട് ചെയ്ത് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് ഫീസൊക്കെ അവർ തന്നു, നമ്മളത് അയച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയാണ്. അപ്പോൾ ഈ ട്രേഡ് മാർക്സ് ആക്റ്റൊക്കെ പിന്നീട് വന്നതാണ്. ഞങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ ഇന്ത്യയിൽ അതൊക്കെ പ്രബലമായിട്ട് വന്നത്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ കേസസ് വരുന്നതെല്ലാം ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ വരുന്ന കേസസ് എല്ലാം ഇവരെനിക്ക് തരികയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗിണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓഫീസ് ഉണ്ട്. ഞാൻ ഈ പറയുന്നത് കൂടുതൽ ടെക്നിക്കലാണ് എന്നെനിക്കറിയാം. കേൾക്കുന്നവർ ചിലരിൽ ചില കുട്ടി അഡ്വക്കേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഉപകാരമായിക്കോട്ടെ എന്നോർത്ത് ഇച്ചിരി കുറച്ച് നോളജ് ബേസ്ഡ് ആയിട്ട് പറയണം കേട്ടോ. അങ്ങനെ അവിടെ പോയി ഞാൻ കേസ് നടത്തിക്കൊണ്ടിരിക്കുക. കേസ് നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹിയറിംഗ് ഉണ്ട്. നമ്മൾ ഫയൽ ചെയ്ത് കഴിയുമ്പോൾ ഹിയറിങ്ങിന് വേണ്ടി ഇത്ര കെട്ട് ഫയൽസുമായിട്ട് അവിടെ പോയി ഇരിക്കുകയാണ്. ആ സമയത്ത് എന്നെ അകത്തേക്ക് പെട്ടെന്ന് വിളിക്കുകയാണ് ഈ അവിടുത്തെ രജിസ്ട്രാർ. കാരണം ഞാനൊരു പേഴ്സണൽ റാപ്പോ ക്രിയേറ്റ് ചെയ്തു അപ്പോഴേക്കും അവിടെ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നേരമൊന്നും ഇരുത്തില്ല. അവർക്കറിയാം പാരീസിൽ നിന്ന് വരികയാണ്, ഇത് തിരിച്ച് പാരീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി ഇരിക്കുന്ന സ്ഥലത്താണ് കേട്ടോ ഞങ്ങളുടെ ഓഫീസ്. ഇത് വന്ന് ഗിണ്ടി എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ദൂരമുണ്ട്. നോർത്ത് ചെന്നൈയും സൗത്ത് ചെന്നൈയുമാണ്. സോ നോർത്ത് ചെന്നൈയുടെ അടുത്തായിട്ടാണ് ഹൈക്കോർട്ട് ഇരിക്കുന്നത്. സൗത്ത് ചെന്നൈയിലാണ് Office of the Intellectual Property. അപ്പം അവിടെ പോയിട്ട് ഞാനിത് ഇരിക്കുമ്പോൾ അവരെന്നെ കണ്ടു, അതിൽ കൂടി എന്നെ വിളിച്ചു. ആ സമയത്ത് ഇനിയൊരു വേറൊരു ആൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെന്നെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോയി അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യണത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ കിങ് ആൻഡ് പാട്രിഡ്ജിലാണ്. അയ്യോ, ഞാനിവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരിക്കുകയായിരുന്നു, എന്നിട്ട് അവർ ഇപ്പോഴാണ് നിങ്ങളെ ആദ്യം വിളിച്ചു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, മേ ബി അവർ എന്നെ പരിചയമുള്ളതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഞാനും പോരുകയും ചെയ്തു. ആ ചോദിച്ച ആൾ വന്നിട്ട് she was working for another law firm wherein ഈ പറഞ്ഞ പെർട്ടിക്കുലർ IP മാത്രം ചെയ്യുന്ന, ട്രേഡ് മാർക്സ് മാത്രം ചെയ്യുന്ന ഒരു ലോ ഫേമിലെ ആളായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ എൻ്റെ ഫ്രണ്ടും അവിടെയാണല്ലോ വർക്ക് ചെയ്യണത്, ഈ കുട്ടി പറഞ്ഞ ആ സ്ഥലത്താണല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയും ചെയ്തു കേട്ടോ. അതങ്ങനെ വിട്ടു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് വന്നിട്ട് എൻ്റെ ഫ്രണ്ട് ചോദിക്കുകയാണ്, എന്നെ കാണാൻ വന്നു, "Can you join us over there?" കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഇപ്പം ഞാൻ ആ കുട്ടി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, അവിടെ വന്ന് ജോയിൻ ചെയ്യുമോ? ഞാൻ എന്തായാലും നിങ്ങളുടെ CV കൊടുക്കാം ഓണറിന്, അതായത് ഷീസ് എ ഫോറിനർ, അവർക്കത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ എടുക്കും, വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓഫ് കോഴ്സ്, എനിക്ക് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യണതിന് എന്താ കുഴപ്പം? അപ്പോൾ എനിക്ക് നല്ല ഒരു പൊസിഷനിലാണ് കേട്ടോ എന്നെ ഇവിടെ കിങ് ആൻഡ് പാട്രിഡ്ജുകാർ ഇരുത്തിയിരിക്കുന്നത്. Very nice people. അപ്പോൾ അത് ഞാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു ഇച്ചിരി ദേഷ്യം തോന്നി. എന്ന് പറഞ്ഞാൽ അവരൊരു സെറ്റപ്പാക്കി കൊണ്ടുവരുമല്ലേ അവരുടെ ഫേം. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആളുകൾ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ they will not be able to do it in a professional manner അല്ലേ? പിന്നെ എന്നെ പിടിച്ചു നിർത്താനും അങ്ങനെയുള്ളൊരു വകുപ്പുമില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ മറ്റേ ഫേമിൽ പോയി ചേരുകയാണ്. പൈസ തന്നെയായിരുന്നു കാരണം, മൂന്നിരട്ടി ഇവർ തന്നിരുന്ന മൂന്നിരട്ടി. കാരണം ഇവർ വന്ന് പ്രാക്ടീസിങ് ലോയേഴ്സാണ്. അവർ വന്നിട്ട് ലോയേഴ്സ് അല്ല, അവർ വന്ന് they are doing the paper work of the whole over the വേൾഡിലെ paper work ഉണ്ട് അവരുടെ കയ്യിൽ, ലൈക്ക് ട്രേഡ് മാർക്സ് ഫയലിംഗ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബയർ എന്നൊക്കെ പറഞ്ഞ കമ്പനിക്കില്ലേ, അതൊക്കെ അവരുടെ അടുത്തായിരുന്നു. പിന്നെ ഡോക്ടർ റെഡീസ്, ഇതൊക്കെ അവരായിരുന്നു ആ സമയങ്ങളിൽ കൈകാര്യം ചെയ്യണത്. ഇപ്പം എല്ലാം മാറിയിട്ടുണ്ടാവുമായിരിക്കും, കുറേ നാളായില്ലേ, ഞാൻ 10 വർഷത്തിന് മേലിലായി, 15 വർഷമായി അവിടെ നിന്ന് പോന്നിട്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ പോയി വർക്ക് ചെയ്യുന്നു. അവിടെ പോയി വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യം എന്താണെന്നറിയോ, ഫുൾ ആൻഡ് ഫുൾ, നമ്മളിലുള്ള ഫുൾ ആൻഡ് ഫുൾ അതിലേക്ക് ഇടുക. തെറ്റ് പറ്റിയേക്കാം, കാരണം നമ്മളിലുള്ള ഫുൾ ആൻഡ് ഫുള്ള് പോരായിരിക്കും അതിനകത്ത്, നമ്മളെക്കാൾ പ്രബലരായിട്ടുള്ള ആളുകൾ വേണമായിരിക്കും ആ ഒരു കേസ് നടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അത് മുഴുവൻ അതിലിടുക. പിന്നെ പണവും പ്രശസ്തിയും അല്ലെങ്കിൽ പൊസിഷനും ഒക്കെ താനെ നമ്മളെ തേടി വരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ആ സീനിയർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഓണർ എന്ന് പറയാം. അവരെ അവിടുത്തെ വക്കീലൊന്നും അല്ലായിരുന്നു, അവർ അതിൻ്റെ ഉടമസ്ഥയാണ് ആ പർട്ടിക്കുലർ സ്ഥാപനത്തിൻ്റെ. അവരെനിക്ക് അമേരിക്കയിലേക്ക് പോകണം ഒരു കോൺഫറൻസിനെന്ന് പറയണം കേട്ടോ. നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്നറിയില്ല, എല്ലാ വർഷവും അവരിങ്ങനെ എടുക്കും, ഓരോ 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 കോൺഫറൻസസിന് പോകാനായിട്ട് ഓരോരുത്തരെ എടുക്കും. ഞാൻ എൻ്റെ എപ്പോഴാ ദൈവമേ എൻ്റെ നിറക്ക് വീണേന്ന് കരുതി നോക്കിയിരിക്കുകയാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ 2-3 വർഷം അവിടെ ജോലി ചെയ്യുമ്പോഴേക്കും മൂന്നാമത്തെ വർഷം വിളിക്കും, ഞാനിവിടെ 4 വർഷം കഴിഞ്ഞു എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ആ വർഷവും മാർച്ചൊക്കെ ആകാറായി കേട്ടോ. മാർച്ചൊക്കെ ആകാറായിട്ടും ഇവർ പറയുന്നില്ല, എന്താ അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു ആരൊക്കെയാണ് പോകണ്ടേന്നുള്ളത്. അതൊന്നും അങ്ങനെ വെളിച്ചത്ത് വരില്ല പെട്ടെന്ന്. ഇനിയിപ്പം നമ്മളെ ആര് കൊണ്ടുപോകാൻ എന്നെ എടുക്കുന്നുണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാനും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ വർക്ക്. പക്ഷേ 100% ആത്മാർത്ഥതയാണ്. ഇപ്പോൾ ഫിലിപ്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയില്ലേ, അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല, ഇതൊക്കെ NDA പ്രകാരം കവേർഡ് ആയതുകൊണ്ട് പറയുന്നില്ല. ഞാനൊരു കേസ് നടത്തി കൊടുത്തു. അവർ ഭയങ്കര ഇമ്പ്രസ്ഡായി. അവർക്ക് പറഞ്ഞു, ആ ഓണർക്ക് പറഞ്ഞു, നല്ല രീതിയിലാണല്ലോ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നാണെന്ന് തോന്നുന്നു ആ ഓണർ ഓർത്ത എന്നെ പറ്റിയിട്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് സങ്കടമൊക്കെ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും കേട്ടോ. എല്ലാ ദിവസവും എൻ്റെ റൂട്ടീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിച്ച്, അവിടെ അടുത്ത് തന്നെ ബീച്ചാണ് ഞങ്ങൾ ചെന്നൈയിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നടക്കാൻ പോകും. ഒരു ഹാഫ് ആൻ അവറിൻ്റെ മുകളിൽ ഞാൻ നടക്കും നല്ല സ്പീഡിൽ. അരവിന്ദ് വന്ന് ടെന്നീസ് കളിക്കാൻ പോകും. മോള് വന്നപ്പോഴേക്കും റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും ജോലിക്കാരി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും മോൾക്ക് കൊണ്ടുപോകാൻ. മോൾ എന്നും തൈര് സാധനം തന്നെയാണ് കേട്ടോ. ഞാൻ കിച്ചണിലധികം കയറാറില്ല രാവിലത്തെ സമയങ്ങളിൽ. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. വന്നു കഴിഞ്ഞാൽ ഉടനെ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വിളക്ക് കത്തിച്ച് അവിടെ ഇരുന്ന് ജപിക്കും കുറച്ച് നേരം. ഒരു 10 മിനിറ്റ്സ് എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങും. അന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെല്ലാം ദൈവത്തിൽ വിടുന്നു, ഇന്ന് ഞാൻ ചെല്ലുമ്പോൾ എന്നെ മിസ്സസ് ഡി, അവരെങ്ങനെയാണ് വിളിക്കുക, അവരെന്നോട് പറയണം, "Aga, you are selected, are you coming to America with us, do you mind?" എന്നവർ ചോദിക്കണം എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ചെന്നിരിക്കുകയാണ് 9 മണിക്ക്. 9:30 ആയപ്പോൾ phone, "Hi Aga, good morning." നല്ല സ്വീറ്റ് വോയിസ് ആട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, "ഗുഡ് മോർണിംഗ് മാം" എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, "Can you just come up, I just want to talk to you." അപ്പോൾ ഞാൻ മോളി വേഗം ചെന്നിട്ടാ. ചെന്നപ്പോൾ പറഞ്ഞു, "Aga, I am planning to take you also to America because there is this conference coming up in so and so place" എന്ന് പറഞ്ഞിട്ടോ, സാൻ ഫ്രാൻസിസ്കോയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, "Oh yes ma'am, it is, I mean that is what I am just looking forward to all these years" എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു സന്തോഷമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അപ്ലൈ ചെയ്യണം. ഓടി വന്ന് കിടുകിട് വന്ന് പേപ്പേഴ്സൊക്കെ റെഡിയാക്കി. US വിസയൊക്കെ നമ്മൾ തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു സ്ഥലത്ത് പോയി അപ്ലൈ ചെയ്ത് സ്റ്റാമ്പ് ചെയ്യാനായിട്ട് കൊടുത്തു. എൻ്റെ ഇത് അതൊക്കെ ഒരു മിറക്കിൾ പോലെ തോന്നുകയാണ്. 10 വർഷത്തേക്കായിരുന്നു. 2010-ലാണ് എനിക്ക് കിട്ടിയത്. 2020, 2011ആണ്, 2021 വരെ ഉണ്ടായിരുന്നു കേട്ടോ ആ വിസ. പിന്നെ ഞാൻ പുതുക്കിയില്ല. ഞാൻ പിന്നെ വിചാരിച്ചു ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യണില്ലല്ലോ, പുതുക്കേണ്ടതായിരുന്നു. ഇനിയും നമുക്ക് പല കാര്യങ്ങളുണ്ട്, ട്രാവൽ ചെയ്യേണ്ടതുണ്ട്, അപ്പോൾ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇപ്പോൾ വിട്ടിരിക്കുകയാണ് കേട്ടോ. അതിരിക്കട്ടെ. അപ്പോൾ ആ സമയത്ത് ഞാൻ അമേരിക്കയിലേക്ക് പോവാണ്. ഫസ്റ്റ് അമേരിക്കൻ ട്രിപ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ US-ൽ പോകും, ഞാനൊരു ഫേമിനെ ഇത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചാൽ, ഞാൻ സ്വപ്നജീവിയാണ്. ഞാനിങ്ങനെ എൻ്റെ കർമ്മം അങ്ങ് ചെയ്തങ്ങ് പോവാന്നല്ലാണ്ട് ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു സക്സസ്ഫുൾ പേഴ്സണാലിറ്റി ആയിരിക്കണം എന്നൊക്കെ ഒരു സ്വന്തമായിട്ട് അങ്ങ് വിചാരിച്ച് വിചാരിച്ച് ഭ്രമിച്ചിരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊക്കെ വന്നു എന്ന് മാത്രം. ഞാനിത് എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, ഒരുപാട് പേരിപ്പം മനസ്സ് തളർന്ന് അല്ലെങ്കിൽ മനസ്സ് ഇടിഞ്ഞൊക്കെ ഇരിക്കേണ്ടോ, ഓ ഈ വക്കീൽ പണി കൊണ്ട് എന്ത് ചെയ്യാനോ, അങ്ങനെ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ പഠിച്ചത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യൂ. നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. വിടരുതെന്ന് മാത്രം, വിട്ടുകൊടുക്കരുത്, അതിനെ ഒരു ഗ്യാപ്പ് വിടരുത്. നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം മാനുവർ ചെയ്ത് പഠിക്കുക, സമയം കളയാതിരിക്കുക. നമ്മുടെ 20s-ഉം 30s-ഉം വളരെ ക്രൂഷ്യലാണ്. നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എങ്ങോട്ടാണ് നമ്മളുടെ ജീവിതം പോകുന്നതെന്ന് തീരുമാനിക്കുന്നത് ആ സമയങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ എവിടെ പോയാലും നമ്മൾ കഴിയുന്നതും ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്യാതിരിക്കണം. കാരണം ഈ ചില സ്ഥലങ്ങളിൽ എനിക്ക് പറ്റിപ്പോയിട്ടുണ്ട്, അതൊരു ശത്രുതയായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഇങ്ങനെ ഈ എൻ്റെ പ്രൊഫഷനിലേക്ക് മാത്രം ശ്രദ്ധ തിരിച്ചുകൊണ്ടിരുന്നത് കാരണം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ നർച്ചർ ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്, ഇല്ല അല്ലേ, ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതൊരു കാര്യം. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ നോക്കിക്കൊള്ളണം കേട്ടോ. ഇപ്പം നിങ്ങളുടെ ബോസ് ഒരു ചെറിയ തെറ്റോ മിസ്റ്റേക്കോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് തിരുത്താനായിട്ട് ഇങ്ങനെ പോയിട്ട് ബ്രണ്ടായിട്ടല്ല പറയേണ്ടത്. അതെങ്ങനെ അത് നമ്മളുടെ കമ്പനിയെ അല്ലെങ്കിൽ നമ്മുടെ ഫേമിനെ ബാധിക്കാതിരിക്കാം എന്നുള്ള രീതിയിലായിരിക്കണം അത് കൈകാര്യം ചെയ്യേണ്ടത്. അതിനൊക്കെ ഒരു ടാക്ടിക്സ് വേണം. ആ 30കളിലും ലേറ്റ് ട്വൻറ്റീസിലും മിഡ് തേർട്ടീസോട് കൂടിയൊക്കെ അത് വരുള്ളൂ. ആദ്യമൊക്കെ നമുക്കത് ഒരു വലിയ ഗമയായിട്ട് നമ്മൾ കൊണ്ട് നടന്ന് നേരെ പോയി പറയും ഞാനിത് കണ്ടുപിടിച്ചു എന്നുള്ള മട്ടിൽ. അവിടെ തീർന്നു നമ്മുടെ ഗ്രോത്ത് ഇൻ that company കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നെ കേൾക്കുന്നവരെല്ലാവരും വക്കീൽ പണിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ കോർപ്പറേറ്റ്സിൽ പോകുന്നവരോ ആയിരിക്കില്ലല്ലോ. പക്ഷെ നിങ്ങളുടെ അമ്മമാർ മക്കൾക്കൊന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ ഞാൻ അവിടെ വളർന്നു എന്ന് പറയണം. അങ്ങനെ ആദ്യത്തെ അമേരിക്കൻ ട്രിപ്പും സഫലമായി. അമേരിക്കയിൽ പോയ കഥ ഞാനിതിന് മുമ്പ് English English story and me എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അതിലുണ്ട്. എന്നാലും ഞാൻ നാളെ ഒന്നുകൂടെ പറയുന്നതായിരിക്കും അമേരിക്കയിൽ പോയി ചായ കുടിക്കാൻ പോയ കഥ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതി. Thank you and see you again tomorrow.